ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Science with Jams-ലേക്ക് വീണ്ടും സ്വാഗതം. വരുന്ന U P S A പരീക്ഷയ്ക്കായി പെട്ടെന്ന് തയ്യാറെടുക്കുന്നവർക്കായി, ഇല്ലേ, അധികം സമയ സമയമൊന്നും തയ്യാറെടുപ്പിന് കിട്ടാത്തവർക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ എസ്പെഷ്യലി ചെയ്യുന്നത്. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു അൻപത് മുൻ വർഷത്തിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ പഠിക്കാൻ പോകുന്നത്. അതും U P S A പരീക്ഷയ്ക്കായി പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഒരു അരമണിക്കൂറിനുള്ളിൽ എങ്ങനെ ഒരു അൻപത് ക്വസ്റ്റ്യൻസ് പഠിച്ചെടുക്കാമെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് സമയം തീരെയില്ല, പെട്ടെന്ന് തന്നെ തുടങ്ങാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് ആണ് ഡാഷ്. വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് ഓപ്ഷൻസ് നോക്കൂ, ആംപെയർ, ഫാരഡേ, കൂളോം, ഫാരഡ്. അങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് കൂളോം ആണ്. കൂളോം, വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് കൂളോം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൊളോയിഡിന്റെ സവിശേഷതകൾ ഏതെല്ലാം? കൊളോയിഡിന്റെ സവിശേഷതകൾ: ഒന്ന്, ഘടകങ്ങളെ അരിച്ചു വേർതിരിക്കാൻ കഴിയില്ല, പ്രകാശത്തിന്റെ പാത ദൃശ്യമാണ്, പദാർത്ഥങ്ങളെ പദാർത്ഥ കണികകളെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയും. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് സവിശേഷതകളാണ്. സോ കൊളോയിഡിന്റെ സവിശേഷതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഘടകങ്ങളെ നമുക്ക് വേർതിരിച്ചു മാറ്റാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇതിൽ പ്രകാശത്തിന്റെ പാത ദൃശ്യമാണ്. ഇത് പദാർത്ഥത്തിലെ കണികകളെ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുമെന്ന് പറയുന്നത് തെറ്റാണ്. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? Option one and two. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏതാനും ആസിഡുകളുടെ അയോണീകരണ സമവാക്യങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇവയിൽ ശരിയായവ ഏതെല്ലാം? ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടന്നിട്ടുള്ള ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓൾമോസ്റ്റ് എല്ലാം ഒരു ക്വസ്റ്റ്യനോ രണ്ട് ക്വസ്റ്റ്യനോ ഒഴികെ ബാക്കി എല്ലാം പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളാണ്. സോ ഇതൊരിത്തിരി കട്ടി ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളത് ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഇതിൽ ഏതാനും ആസിഡുകളുടെ അയോണീകരണ സമവാക്യങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇവയിൽ ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദിക്കുന്നത്. എച്ച് സി എൽ എന്ന് പറയുന്നത് എച്ച് പ്ലസും സി എൽ മൈനസുമായി മാറുന്നു. H C O three H two C O three എന്നത് ടു എച്ച് പ്ലസും സി ഒ ത്രീ ടു മൈനസുമായി മാറുന്നു. H two S O four എന്നത് എച്ച് പ്ലസും H S O four minus ആയി മാറുന്നു. H three P O four എന്നത് ത്രീ എച്ച് പ്ലസും P O four three minus ആയി മാറുന്നു. ഇത് ആസിഡുകളുടെ ബേസികത വെച്ചിട്ടുള്ളതാണ്. ആസിഡുകളുടെ ബേസിസിറ്റി അല്ലെങ്കിൽ ബേസികത, എത്ര എച്ച് പ്ലസ് അയോണുകളെ കൈമാറാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ ബേസികത. Then ഓരോ സ്റ്റെപ്പിലായി ഓരോ എച്ച് പ്ലസിനെയാണ് ആസിഡുകൾ നൽകുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ ഉത്തരം വരുന്നത് ഏതൊക്കെ ശരിയാണെന്ന് നോക്കാം. എച്ച് സി എൽ എന്ന് പറയുന്നത് എച്ച് പ്ലസും സി എൽ മൈനസും, then H two C O three two H പ്ലസും സി ഒ ത്രീ ടു മൈനസും, ഇതും ശരിയാണ്. എച്ച് ടു എസ് ഒ ഫോറിന്റെ അയോണീകരണത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് തന്നിട്ടുള്ളത്. സോ അത് നമുക്ക് തെറ്റാണെന്ന് പറയാനാവില്ല.
Then H three P O four three H പ്ലസും പി ഒ ഫോർ ത്രീ മൈനസുമായി മാറുന്നു. So all of the above, എല്ലാം ശരിയാണ് എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. പീരിയോഡിക് ടേബിളിലെ ക്രമാവർത്തന പ്രവണതകളെ സംബന്ധിക്കുന്ന ഏതാനും പ്രസ്താവനകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. പ്രസ്താവന ഒന്ന്, പീരിയഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുന്തോറും ആറ്റത്തിന്റെ വലിപ്പം പൊതുവെ കുറഞ്ഞു വരുന്നു. ശരിയായ പ്രസ്താവനയാണ്. പീരിയഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുന്തോറും ന്യൂക്ലിയർ ചാർജ് കൂടുന്നു. ശരിയായ പ്രസ്താവനയാണ്. ആറ്റത്തിന്റെ വലിപ്പം കൂടുമ്പോൾ അയോണീകരണ ഊർജം കുറയുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. വലിപ്പം കൂടുമ്പോൾ അയോണീകരണ ഊർജവും ഊർജം കുറയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, വലിപ്പം കൂടുമ്പോൾ അയോണീകരണ ഊർജം കുറയുന്നു. യെസ്, അത് കറക്റ്റ് ആൻസർ ആണ് കേട്ടോ. വലിപ്പം കൂടുമ്പോൾ അയോണുകളാവാൻ എളുപ്പമാണ്. സോ ഇതിൽ ഏതാണ് right answer? All of the above, എല്ലാം ശരിയാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ് നമ്മൾ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നൂറ്റി എൺപത് ഗ്രാം ജലത്തിൽ അടങ്ങിയിട്ടുള്ള ജല തന്മാത്രകളുടെ എണ്ണം. ആദ്യം നമ്മൾ ജലത്തിന്റെ ഭാരം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. ജലത്തിന്റെ ഭാരം എന്ന് പറയുന്നത് പതിനെട്ട് ഗ്രാം ആണ്. പതിനെട്ട് ഗ്രാം ജലത്തിൽ ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്തേ ഘാതം ഇരുപത്തി മൂന്ന് എണ്ണം തന്മാത്രകൾ ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നൂറ്റി എൺപത് ഗ്രാം ജലത്തിൽ എങ്ങനെ വരും? പത്തേ ഇൻറ്റു ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്തേ ഘാതം ഇരുപത്തി മൂന്ന്. ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണേ. ആറാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സാന്ദ്രീകരിച്ച അയിരിൽ നിന്നും ലോഹത്തെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ. സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കുമ്പോൾ രണ്ട് സ്റ്റെപ്പുകളാണ്. ഒന്ന് ഓക്സീകരിക്കുക, പിന്നെ അതിനെ നിരോക്സീകരിക്കുക. ഓക്സീകരിക്കാനായിട്ട് രണ്ട് മെത്തേഡുകൾ ഉപയോഗിക്കാം. ഒന്ന് കാൽസിനേഷനും മറ്റൊന്ന് റോസ്റ്റിങ്ങും. ഇത് രണ്ടുമാണ് ഓക്സീകരണത്തിനായി ഉപയോഗിക്കുന്ന വഴികൾ. അപ്പോൾ ഏതാണ് ആൻസർ വരുന്നത്? ആൻസർ ഓപ്ഷൻ രണ്ടും നാലുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ആ ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. A plus three B is equal to two C plus താപം. ഈ റിയാക്ഷനിൽ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതെല്ലാം മാർഗങ്ങളാണ് പുരോപ്രവർത്തനം വേഗത്തിലാക്കാൻ സഹായിക്കുന്നത്? പുരോപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയും ബിയും ചേർന്ന് ഈ ടു സി സി ആയി മാറുന്ന പ്രവർത്തനമാണ്, മുന്നോട്ടേക്കുള്ള പ്രവർത്തനമാണ് പുരോപ്രവർത്തനം. ഇതിൽ സിയുടെ ഗാഢത വർദ്ധിപ്പിച്ചതുകൊണ്ട് രാസപ്രവർത്തന വേഗത കൂടുന്നില്ല. താപനില വർദ്ധിപ്പിച്ചാൽ താപം പുറം തള്ളുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതൊരു താപമോചക പ്രവർത്തനമാണ്. സോ വീണ്ടും നമ്മൾ താപം കൊടുത്തു കഴിഞ്ഞാൽ രാസപ്രവർത്തന വേഗത കൂടുന്നില്ല. മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഇവിടെ ഒന്ന് പ്ലസ് മൂന്ന് നാല് മോളുകളും ഇവിടെ രണ്ട് മോളുകളുമായതുകൊണ്ട് വർദ്ധം മർദ്ദം കൂട്ടുമ്പോൾ രാസപ്രവർത്തന വേഗത കൂടുന്നു. എയുടെ ഗാഢത, അഭികാരകങ്ങളിൽ ആരുടെ ആയാലും ഗാഢത കൂട്ടുമ്പോൾ രാസപ്രവർത്തന വേഗത കൂടുകയാണ്. സോ എയുടെ ഗാഢത കൂടുമ്പോഴും രാസപ്രവർത്തന വേഗത കൂടുന്നു. റൈറ്റ് ആൻസർ വരുന്നത് മൂന്നും നാലുമാണ്.
ഓക്കെ, എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഫങ്ഷണൽ ഐസോമറുകൾ ഏതെല്ലാം? ഐസോമറുകൾ മൂന്ന് നാല് വിധത്തിലുണ്ട്. ഇതിൽ ഫങ്ഷണൽ ഐസോമറുകൾ എന്ന് പറഞ്ഞാൽ ഫങ്ഷണൽ ഗ്രൂപ്പ് തന്നെ മാറുന്നു. അപ്പൊ പുറമേ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ഒരേ രാസസൂത്രമുള്ളതും എന്നാൽ വ്യത്യസ്ത ഫങ്ഷണൽ ഗ്രൂപ്പ് ആയിട്ടുള്ളതുമായ പദാർത്ഥങ്ങളെ നമുക്ക് ഫങ്ഷണൽ ഐസോമറുകൾ എന്ന് പറയാം. ഇതിൽ ഫങ്ഷണൽ ഐസോമറുകളായിട്ട് രണ്ട്, ഒന്ന് ആദ്യമേ നമുക്കൊരു ഈസി വേ എടുക്കാം. ഫങ്ഷണൽ ഗ്രൂപ്പുകൾ വേറെ വേറെയുള്ളവ ഏതാ എന്ന് നോക്കാം. അപ്പൊ ഇതിൽ ഈ ഫങ്ഷണൽ ഗ്രൂപ്പ് ആൽക്കഹോൾ എന്ന് പറയുന്ന ഫങ്ഷണൽ ഗ്രൂപ്പും അതുപോലെ ഈതർ, ഇവരുടെ രണ്ടിരുടെയും കെമിക്കൽ ഫോർമുല നോക്കുകയാണെങ്കിൽ C two H six O, അതുപോലെ തന്നെ ഇവിടെയും C two H six O, ഇവരുടെ രണ്ടുപേരുടെയും രാസസൂത്രം സെയിം ആണ്, എന്നാൽ ഫങ്ഷണൽ ഗ്രൂപ്പ് രണ്ടുപേരുടെയും വ്യത്യസ്തമാണ്. സോ ആൻസർ കറക്റ്റ് ആയിട്ട് വരുന്നത് ഒന്നും മൂന്നുമാണ്. ഒന്നും മൂന്നും. ഓക്കെ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു നമ്മൾ. ഒമ്പതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാർബണിന്റെ രൂപാന്തരങ്ങൾ ഏതെല്ലാം? കാർബണിന്റെ രൂപാന്തരങ്ങൾ ഇതിൽ ഡയമണ്ട്, ഗ്രാഫൈറ്റ്, ഫുള്ളറിന്, ഗ്രഫീൻ ഇതെല്ലാം കാർബണിന്റെ രൂപാന്തരങ്ങളാണ്. രണ്ട്, മൂന്ന്, നാല് എന്നിവയാണ് ഇതിൽ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പത്താമത്തെ question, U N General Assembly International Year of Periodic Table ആയി പ്രഖ്യാപിച്ചത് ഏതാണ്? ആധുനിക ആവർത്തന പട്ടിക വർഷമായിട്ട് ആചരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതാണ്. രണ്ടായിരത്തി പത്തൊൻപത്. ഓക്കെ ആണേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പതിനൊന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഉപകരണങ്ങളിൽ ഏതിലാണ് വൈദ്യുത പ്രവാഹത്തിന്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? താപഫലം ഏതിലാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ഇതിൽ ഉത്തരമായിട്ട് വരുന്നത് സുരക്ഷാ ഫ്യൂസ് ആണ്. അതായത് ചൂട് കൂടുമ്പോൾ ഫ്യൂസ് വയർ ഉരുകി ബ്രേക്ക് ആയി പോകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് സുരക്ഷാ ഫ്യൂസിലാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പോസിറ്റീവ് ചാർജ് ഉള്ളത് ഏത്? Alpha, beta, neutron, gamma. ഇതിൽ ആൽഫയുടെ ചാർജാണ് പോസിറ്റീവ്, ബീറ്റ നെഗറ്റീവ്, ന്യൂട്രോണിന് ചാർജ് ഇല്ല, ഗാമ വികിരണത്തിനും ചാർജ് ഇല്ല. ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിന്റെ സാന്നിധ്യവും ദിശയും അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? പഠിച്ചു വെച്ചോളൂ, അത് ഗാൽവനോമീറ്റർ ആണ്. ചെറിയ രീതിയിൽ കറണ്ട് ജസ്റ്റ് ഒന്ന് വന്നു പോയി, ഒന്ന് വന്നു പോയി എന്ന് കാണിക്കാൻ ഉപയോഗിക്കുന്നത് ഗാൽവനോമീറ്റർ ആണ്. പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. താഴെ കൊടുക്കുന്നവയിൽ പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം ഏത്? പ്രകാശത്തിന് സഞ്ചരിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് വജ്രത്തിലാണ്. വജ്രത്തിന്റെ പ്രകാശ പ്രവേഗം ഓർത്തിരിക്കുക, one point two five into ten raise to പത്തേ ഘാതം എട്ട് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഓക്കെ, ഇനി ഒരു കാര്യം ആദ്യമേ പറയാൻ മറന്നുപോയി. നമ്മൾ പതിനാല് ക്വസ്റ്റ്യൻ എത്തി അല്ലെ? നിങ്ങൾ ഞാൻ ഓരോ ചോദ്യം പറയുമ്പോഴും ഒന്ന് പോസാക്കി നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് ഉത്തരത്തിലേക്ക് എത്തുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, then പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാണേ. ജലത്തിന്റെ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? ജലത്തിന്റെ ക്രിട്ടിക്കൽ കോൺ നമുക്കറിയാം. ക്രിട്ടിക്കൽ കോണിനേക്കാളും വലിയ കോണിൽ പ്രകാശം പതിച്ചാൽ അത് പ്രകാശം കടന്നു പോകുന്ന മാധ്യമമായാൽ പോലും അത് പിന്നീട് പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുക, കടത്തിവിടില്ല. ജലത്തിന്റെ ക്രിട്ടിക്കൽ കോണ് നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ഡിഗ്രിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. പതിനാറാമത്തെ ചോദ്യം, നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രതിഭാസം അപവർത്തനമാണ്. അപവർത്തനം, അപവർത്തനം. ഓക്കെ, പതിനേഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും ക്ഷമത കൂടിയ ഇന്ധനം ഏത്? ക്ഷമത ഏറ്റവും കൂടിയ ഇന്ധനം അത് ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ ഹൈഡ്രജൻ ആണ് കലോറിക മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനം. പതിനെട്ടാമത്തെ ചോദ്യം നോക്കിയേ, സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ മാറ്റത്തിന് കാരണമായ പ്രതിഭാസം ഏത്? ഒരു സോളാർ സെല്ലിൽ നടക്കുന്നത്, ഇത് നമുക്ക് ഓപ്ഷനിൽ നിന്ന് എടുക്കാൻ വളരെ ഈസിയാണ്, ഫോട്ടോ വോൾട്ടൈക് പ്രഭാവം. ഓക്കെയാണ്. പ്രകാശോർജത്തെ രാസോർജമാക്കിയിട്ട് പിന്നീട് വൈദ്യുതോർജമാക്കിയിട്ട് മാറ്റുന്നു. ഇരുപതാമത്തെ ചോദ്യം, സമ്പർക്ക പ്രക്രിയ വഴിയാണ് വ്യാവസായികമായി ഡാഷ് നിർമ്മിക്കുന്നത്. സമ്പർക്ക പ്രക്രിയ വഴിയാണ് സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്നത്. സൾഫ്യൂരിക് ആസിഡ് അമോണിയ നിർമ്മിക്കുന്നത് ഹേബർ പ്രക്രിയയിലൂടെ, നൈട്രിക് ആസിഡ് നിർമ്മിക്കുന്നത് ഓസ്റ്റ്വാൾഡ് പ്രക്രിയയിലൂടെ, അലൂമിനിയം നിർമ്മിക്കുന്നത് ഹാൾ ഹെറോൾട്ട് പ്രക്രിയ അല്ലെങ്കിൽ ബേയേഴ്സ് പ്രക്രിയയിലൂടെ. ഓക്കെ, ഇരുപതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നു. ഒരു ആറ്റത്തിന്റെ ഒരു ആറ്റത്തിന്റെ സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? ഈ ക്വസ്റ്റ്യൻ യഥാർത്ഥത്തിൽ ഡിലീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. കാരണം ഇതിൽ ഏത് സബ്ഷെൽ എന്ന് പറയുന്നില്ല. അപ്പൊ പക്ഷെ പിന്നെ എങ്കിലും ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ ഏത് സബ്ഷെല്ലാണ് എന്ന് വന്നാൽ നമുക്ക് എങ്ങനെ ഉത്തരം കണ്ടെത്താം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. സപ്പോസ് ഇവിടെ തന്നിട്ടുള്ളത് ഒരു ആറ്റത്തിലെ എസ് സബ്ഷെല്ലിലാണെങ്കിൽ രണ്ട് ഇലക്ട്രോൺ, പി സബ്ഷെല്ലിലാണെങ്കിൽ ആറ് ഇലക്ട്രോൺ, ഡി സബ്ഷെല്ലിലാണെങ്കിൽ പത്ത് ഇലക്ട്രോൺ, എഫ് സബ്ഷെല്ലിലാണെന്നാണ് ചോദ്യമെങ്കിൽ പതിനാല് ഇലക്ട്രോണുകളാണ്. ഓക്കെ ആണേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുക്കുന്നവയിൽ സംക്രമണ മൂലകം ഏത്? സംക്രമണ മൂലകം ഏതാണെന്നാണ് കണ്ടെത്താനുള്ളത്. Option hydrogen, manganese, chlorine, argon. സംക്രമണ മൂലകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി ബ്ലോക്ക് മൂലകമാണ്. ഡി ബ്ലോക്ക് മൂലകമായിട്ട് ഇതിൽ വരുന്നത് മാംഗനീസ് ആണ്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം. ഒരു വാതകത്തിന്റെ വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിയമമേത്? വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും. അപ്പോ മർദ്ദവും ഊഷ്മാവും സ്ഥിരമാണെങ്കിൽ വാതകങ്ങളുടെ വ്യാപ്തം എന്തിന് നേർ അനുപാതത്തിലായിരിക്കും? മോളുകളുടെ എണ്ണം അല്ലെങ്കിൽ തന്മാത്രകളുടെ എണ്ണത്തിന് നേർ അനുപാതത്തിലാണ് എന്ന് പറയുന്നത് അവോഗാഡ്രോ നിയമമാണ്. ഓപ്ഷൻ സി ആണ് ഇതിലെ റൈറ്റ് ആൻസർ. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. സ്വയം ഓക്സീകരണ നിരോക്സീകരണ പ്രവർത്തനം വഴി വേർതിരിയുന്ന ലോഹം ഏതാണ്? സ്വയം ഓക്സീകരണ നിരോക്സീകരണ പ്രവർത്തനം വഴി അത് കോപ്പറാണ് ഉത്തരം, കോപ്പർ. Then അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ. ഒലിയം എന്നത് ഏത് ആസിഡിന്റെ ഗാഢത കൂടിയ രൂപമാണ്? ശ്രദ്ധിക്കുക, ഒലിയം ഒരുപാട് തവണ പി എസ് സി ചോദ്യം വരുന്നതാണ്. ഒലിയം എന്ന് പറഞ്ഞാൽ സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാകുന്നതിന് മുൻപ് സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാകുന്നതിന് മുൻപ് വരുന്ന ഗാഢത കൂടിയ പദാർത്ഥമാണ്. ഇതിലേക്ക് ജലം ചേർക്കുമ്പോഴാണ് നമുക്ക് സൾഫ്യൂരിക് ആസിഡ് ലഭിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്. കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? കലാമിൻ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഓർത്തിരിക്കുക. കലാമിൻ എന്ന് പറയുന്നത് സിങ്കിന്റെ അയിരാണ്, സിങ്കിന്റെ അയിര്. ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് അയിരാണ് ലീച്ചിങ് വഴി സാന്ദ്രണം നടത്തുന്നത്? ലീച്ചിങ് ലീച്ചിങ് എന്ന് പറയുന്നത് കണ്ണു പൂട്ടി ഉത്തരം എഴുതാം, അലൂമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റ്. അലൂമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിനെ സാന്ദ്രീകരിക്കാനാണ് ലീച്ചിങ് എന്ന മെത്തേഡ് ഉപയോഗിക്കുന്നത്. ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ആൽക്കീനുകളുടെ പൊതു സമവാക്യം എന്ത്? ആൽക്കെയിനുകളാണെങ്കിൽ, ആൽക്കെയിനുകൾ കെയിനുകളാണെങ്കിൽ C N H two N plus two. ഇനി ആൽക്കീനുകളാണെങ്കിൽ ആൽക്കീനുകളാണെങ്കിൽ C N H two N. ഇനി ആൽക്കൈനുകളാണെങ്കിൽ ആൽക്കൈനുകൾ ആണെങ്കിൽ C N H two N minus two. ഇതാണ് അവരുടെ പൊതുവാക്യം. ആൽക്കെയിനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകബന്ധനം, ആൽക്കീനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ബോണ്ട് ദ്വിബന്ധനം, ആൽക്കൈനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിബന്ധനമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ. ഗ്രേപ്പ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്ന ആൽക്കഹോൾ ഏത്? ഗ്രേപ്പ് സ്പിരിറ്റ് ഗ്രേപ്പ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് എഥനോൾ ആണ്. ഗ്രേപ്പ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് എഥനോൾ ആണ്, എഥനോൾ. അടുത്തത് ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യമാണ്. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത്? സ്ഥിരകാന്തങ്ങൾ ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അൽനിക്കോ ആണ്.
എന്നാൽ ഹീറ്റിംഗ് കോയിലുകൾ എന്നാണ് ചോദ്യമെങ്കിൽ നിക്രോമാണ് ഉത്തരം, ശ്രദ്ധിക്കുക. ഇതും പി എസ് സിക്ക് ഒരുപാട് തവണ വന്നിട്ടുള്ള ചോദ്യമാണ്. മുപ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ക്ലോർ ആൽക്കലി പ്രവർത്തനം താഴെ പറയുന്ന ഏത് രാസവസ്തുവിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്ലോർ ആൽക്കലി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ sodium hydroxide, option C sodium ഹൈഡ്രോക്സൈഡിന്റെ നിർമ്മാണമാണ്. ഓരോ ചോദ്യവും ഞാൻ സമയമില്ലാത്തതുകൊണ്ട് വേഗത്തിൽ പറഞ്ഞു പോവാണ്. നിങ്ങൾ ചോദ്യം ഞാൻ മാറ്റുമ്പോൾ തന്നെ ഒന്ന് പോസ് ചെയ്ത് ആൻസർ കണ്ടെത്താൻ ശ്രമിക്കണേ. സോ സോഡിയം ഹൈഡ്രോക്സൈഡ് നിർമ്മിക്കുന്നത് കാസ്റ്റ്നർ കെൽനർ സെല്ലിലായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ കാസ്റ്റ്നർ കെൽനർ പ്രോസസ് എന്ന് വേണമെങ്കിലും ചോദിക്കാം സോഡിയം ഹൈഡ്രോക്സൈഡിന്റെ നിർമ്മാണം. സോഡിയം കാർബണേറ്റിന്റെ നിർമ്മാണം ഓർത്തിരിക്കുക, സോൾവേ പ്രക്രിയ വഴിയാണിത് നിർമ്മിക്കുന്നത്. മുപ്പത്തൊന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ആങ്സ്ട്രം മെഷർ എന്നത് താഴെ പറയുന്ന ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആങ്സ്ട്രം മെഷർ ദ്രാവകത്തിന്റെ അളവ്, കപ്പലിന്റെ വേഗത, കേബിളുകളുടെ നീളം, അന്തരീക്ഷ താപനില. വളരെ നേരിയ നീളം അളക്കാനൊക്കെ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ആങ്സ്ട്രം എന്നറിയാലോ. ആറ്റത്തിന്റെ റേഡിയസ് ഒക്കെ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ ഉത്തരമായിട്ട് കമ്പാരിറ്റീവ്ലി വരുന്നത് കേബിളുകളുടെ നീളമാണ്. ഇനി മുപ്പത്തി രണ്ടാമത്തെ ചോദ്യമാണ്, പ്രകാശത്തിന്റെ വേഗത ആദ്യമായി അളന്നത്. പ്രകാശത്തിന് ശൂന്യതയിലാണ് ഏറ്റവും അധികം പ്രവേഗം എന്ന് അളന്നത് ലിയോൺ ഫുക്കോൾട്ടാണ്. ഇവിടെ തന്ന option Einstein, Newton, Max Planck, Romer. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ പ്രവേഗം ശൂന്യതയിലാണ് എന്ന് കണ്ടെത്തിയത് ലിയോൺ ഫുക്കോൾട്ടാണ്. എന്നാൽ ശൂന്യതയിലെ പ്രകാശ പ്രവേഗം ആദ്യമായി അളക്കാൻ ശ്രമിച്ചത് റോമറാണ്. അപ്പോ ഇതിൽ ഉത്തരമായിട്ട് വരുന്നത് റോമർ. ആൽബർട്ട് മൈക്കൽസൺ ആണ് ആൽബർട്ട് മൈക്കൽസൺ ആണ് ശൂന്യതയിലെ പ്രകാശ പ്രവേഗം എന്ന് പറയുന്നത് മൂന്ന് into three into ten raise to eight metre per second ആണ് എന്ന് കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തിയത്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നീലപ്രകാശവും പച്ചപ്രകാശവും കൂട്ടിച്ചേർത്താൽ ഉണ്ടാകുന്ന നിറം. പ്രാഥമിക വർണ്ണങ്ങൾ കൂട്ടിച്ചേർത്താൽ ഉണ്ടാകുന്ന നിറം എന്തായാലും പഠിച്ചു വെക്കുക. പ്രാഥമിക വർണ്ണങ്ങൾ നമ്മൾക്ക് പച്ച, നീല, ചുവപ്പ്, പാനീച്ചു എന്ന് പഠിക്കാം. പച്ചയും നീലയും ചേർന്നാൽ വരുന്ന കളറ് സയാൻ. പച്ചയും ചുവപ്പും ചേർന്നാൽ വരുന്ന വർണ്ണം മഞ്ഞ. നീലയും ചുവപ്പുമാണെങ്കിൽ സോറി പച്ചയും ചുവപ്പും ചേർന്ന് കഴിഞ്ഞാൽ മഞ്ഞ, നീലയും ചുവപ്പുമാണെങ്കിൽ മജന്ത. ഇനി നമുക്കിതിന്റെ ഉത്തരം ഈസി ആയിട്ട് കണ്ടെത്താലോ, മജന്ത. ഓക്കെ, അപ്പൊ ഇതിൽ ഉത്തരമായിട്ട് വരുന്നത് സയാനാണ്. മുപ്പത്തിനാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. എക്സ്റേ പതിക്കാതിരിക്കുവാൻ ഉപയോഗിക്കുന്ന രക്ഷാകവചം ഏത് ലോഹം കൊണ്ടാണ് നിർമ്മിക്കുന്നത്? എക്സ്റേ തടുക്കുന്ന ലോഹം എന്നാണ് ചോദ്യം ഉദ്ദേശിച്ചിട്ടുള്ളത്. Lead, aluminium, tin, osmium. ഏതാണ് ഉത്തരം വരുന്നത്? ഓഫ് കോഴ്സ് ലെഡ് ആണ്.
അടുത്തത് മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ക്വാർട്സ് ക്രിസ്റ്റൽ രാസപരമായി ഏതു വസ്തുവാണ്? ക്വാർട്സ് എന്ന് പറയുന്നത് രാസപരമായി ഏത് വസ്തുവാണ്? Option calcium chloride, copper chloride, aluminium chloride, silicon dioxide. And the right answer is silicon dioxide. ഇത് ക്വാർട്സ് ക്രിസ്റ്റൽ മാത്രമല്ല, സിലിക്ക രാസപരമായി എന്താണ് എന്ന് ചോദിച്ചാലും ഇത് തന്നെയാണ് ഉത്തരം. മുപ്പത്തി ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മോണോസൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? മോണോസൈറ്റ് മോണോസൈറ്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ നോക്കൂ, ടൈറ്റാനിയം, യുറേനിയം, തോറിയം, ഇരുമ്പ്. എല്ലാം അയിരുകൾ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ലോഹങ്ങളാണ്. ഇതിൽ മോണോസൈറ്റ് എന്ന് പറയുന്നത് തോറിയമാണ്. തോറിയം കേരളത്തിലെ തീരമണലിൽ കാണപ്പെടുന്ന ആണവ പ്രാധാന്യമുള്ള ധാതുവാണ്, ഓർത്തിരിക്കുക. ടൈറ്റാനിയത്തിന്റെ അയിര് എന്ന് പറയുന്നത് ഇൽമനൈറ്റ്, റൂട്ടൈൻ. യുറേനിയത്തിന്റെ അയിര് പിച്ച് ബ്ലെൻഡ്, കാർണോട്ടൈറ്റ്. Then ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ് തുടങ്ങിയവ. Then മുപ്പത്തിയേഴാമത്തെ ചോദ്യം, മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Tartaric acid. പുളി, മുന്തിരി, ഈത്തപ്പഴം ഇതിലെല്ലാം ടാർട്ടാറിക് ആസിഡ് ആണ്. സിട്രിക് ആസിഡ് എന്ന് പറയുന്നത് ഓറഞ്ച്, നാരങ്ങ, പാഷൻ ഫ്രൂട്ട് മുതലായവയിൽ സിട്രിക് ആസിഡ്. ഓക്സാലിക് ആസിഡ് ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്, ചോക്ലേറ്റ്, വാഴപ്പഴം ഇതിലേത് ചോദിച്ചു കഴിഞ്ഞാലും ഓക്സാലിക് ആസിഡ് ആണ് റൈറ്റ് ആൻസർ. അസറ്റിക് ആസിഡ് വിനാഗിരിയിൽ അടങ്ങിയ ആസിഡ് ആണ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എൻഡോസൾഫാൻ എന്ന കീടനാശിനി രാസപരമായി ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നാണ്. Option organochlorine, inorganic chlorine, metallic oxide, അതുപോലെ നോൺ മെറ്റാലിക് ഓക്സൈഡ്. എൻഡോസൾഫാൻ എന്ന് പറയുന്നത് ഓർഗാനോ ക്ലോറിൻ വിഭാഗത്തിൽ പെടുന്നു. ഇതൊരു പെസ്റ്റിസൈഡ് ആണ്, ഓർത്തിരിക്കുക. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, സെന്റിഗ്രേഡും ഫാരൻഹീറ്റും ഒരേപോലെയാകുന്ന താപനില ഏത്? ഇപ്പൊ സെന്റിഗ്രേഡും ഫാരൻഹീറ്റും ഒരേപോലെയാകുന്ന താപനില ഏത്? ഓപ്ഷൻ നോക്കൂ, നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ്, നൂറ് ഡിഗ്രി സെൽഷ്യസ്, മൈനസ് നൂറ് ഡിഗ്രി സെൽഷ്യസ്, മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ്. ഫാരൻഹീറ്റും സെന്റിഗ്രേഡും ഒരേപോലെയാകുന്നത് മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നാൽപ്പതാമത്തെ ചോദ്യം, കടൽ വെള്ളത്തിന്റെ പി എച്ച്. കടൽ വെള്ളത്തിന്റെ പി എച്ച് എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് നാല്, നാല് പോയിന്റ് അഞ്ച്, എട്ട് പോയിന്റ് അഞ്ച്, ഏഴ്. ഇതിലേതാണ് കടൽ വെള്ളത്തിന്റെ പി എച്ച്? കടൽ വെള്ളത്തിന്റെ പി എച്ച് എന്ന് പറയുന്നത് എട്ട് പോയിന്റ് അഞ്ചാണ്, ഓർത്തിരിക്കുക. ഓക്കെ, എന്നാൽ മനുഷ്യ രക്തത്തിന്റെ പി എച്ച് ആണെങ്കിൽ അത് ഏഴ് പോയിന്റ് നാലാണ്, ഏഴ് പോയിന്റ് നാല്. ന്യൂട്രൽ ആയ അല്ലെങ്കിൽ പച്ചവെള്ളം, സാധാരണ വെള്ളം എന്നൊക്കെ പറയുന്നത് ഏഴാണ്.
നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ലോഹദ്യുതിയുള്ള ലോഹം. തിളങ്ങുന്ന ലോഹങ്ങൾക്ക് തിളങ്ങാനുള്ള ഒരു കഴിവുണ്ട്, അതിനെയാണ് ലോഹദ്യുതി എന്ന് പറയുന്നത്. ഈ ലോഹദ്യുതി കാണിക്കുന്ന ഒരു അലോഹം. ഓപ്ഷൻസ് നോക്കൂ, ബ്രോമിൻ, കാർബൺ, അയോഡിൻ, ഫ്ലൂറിൻ. ശരിയുത്തരം അയോഡിൻ ആണ്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ മൂലകം ഏത്? The first artificial element ഏതാണ്? Technetium, titanium, plutonium, cerium. ഇതിൽ ഉത്തരം വരുന്നത് ടെക്നീഷ്യമാണ്. നമുക്കിങ്ങനെ ഓർക്കാവുന്നതേ ഉള്ളൂ, ടെക്നോളജി ഉപയോഗിച്ച് മനുഷ്യൻ ആദ്യമായി നിർമ്മിച്ച ലോഹമേത്? നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം. ഭൂവൽക്കത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം ഓപ്ഷൻ നോക്കൂ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ, കാർബൺ. ഭൂവൽക്കത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ ആണ്, മാറിപ്പോകരുത്. ഭൂവൽക്കത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ലോഹം എന്നാണ് ചോദ്യമെങ്കിൽ അലൂമിനിയമാണ് ഉത്തരം, അലൂമിനിയം. ഓക്കെ, എന്നാൽ പ്രപഞ്ചത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകമാണ് ഹൈഡ്രജൻ. ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകമാണ് നൈട്രജൻ. അടുത്തത് നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സോറി നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ. അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിരോധിക്കുന്ന ഗ്ലാസ് ഏതാണ്? അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിരോധിക്കുന്ന glass flint glass, Crookes glass, ceramic glass, safety glass. Ultraviolet രശ്മികളെ തടഞ്ഞു നിർത്തുന്ന ഗ്ലാസ് ക്രൂക്സ് ഗ്ലാസ് ആണ്. എന്നാൽ ലെൻസുകൾ, പ്രിസങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏത് എന്ന് ചോദിച്ചാൽ അതിന് ഫ്ലിന്റ് ഗ്ലാസ് ആണ് ഉത്തരം വരുന്നത്. വാഹനങ്ങളുടെ സേഫ്റ്റി ഗ്ലാസ് അല്ലെങ്കിൽ ലാമിനേറ്റഡ് ഗ്ലാസ് എന്നറിയപ്പെടുന്നത് സേഫ്റ്റി ഗ്ലാസ് ആണ്. അടുത്തത് നാൽപ്പത്തി അഞ്ച്, കാന്തശക്തിയുടെ യൂണിറ്റ്. കാന്തശക്തിയുടെ യൂണിറ്റ് ടെസ്ല എന്ന് പറയാം, അല്ലെങ്കിൽ വെബർ എന്ന് പറയാം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, വാഹനങ്ങളുടെ റിയർ വ്യൂ മിറർ ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. കോൺകേവ് ആണോ, സമതല ദർപ്പണമാണോ, ബൈഫോക്കൽ ആണോ, കോൺവെക്സ് ആണോ? ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. വാഹനങ്ങളുടെ റിയർ വ്യൂ മിറർ ഒരു കോൺവെക്സ് മിറർ ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ചാലകത്തിന്റെ നീളം കൂടുന്തോറും അതിന്റെ റെസിസ്റ്റിവിറ്റി, റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധം എന്ന് പറയുന്നത് പ്രതിരോധം എന്ന് പറയുന്നത് നീളം കൂടുമ്പോൾ കൂടുന്നു, നീളം കൂടുമ്പോൾ പ്രതിരോധം കൂടുന്നു. ഇനി വണ്ണം കൂടുമ്പോൾ സർഫസ് ഏരിയ അല്ലെങ്കിൽ വണ്ണം കൂടുമ്പോൾ പ്രതിരോധം കുറയുന്നു എന്നൊക്കെ നമുക്ക് പറയാം. എന്നാൽ നീളം കൂടുമ്പോഴോ അല്ലെങ്കിൽ ക്രോസ് സെക്ഷണൽ ഏരിയ കൂടുമ്പോഴോ ഇതിന്റെ റെസിസ്റ്റിവിറ്റിക്ക് മാറ്റമുണ്ടാകുന്നില്ല. റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത് ഒരു മൂലകത്തിന്റെ അല്ലെങ്കിൽ ഒരു പദാർത്ഥത്തിന്റെ ഒരു ഗുണമാണ്, അതിനൊരു മാറ്റമില്ല, അതൊരു സ്ഥിരസംഖ്യയാണ്. അടുത്തത് നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അമോണിയ വാതകം ഈർപ്പരഹിതമാക്കുന്നതിന് ഉപയോഗിക്കുന്നത്.
സാധാരണയായി വാതകങ്ങൾ ഈർപ്പരഹിതമാക്കാൻ ഗാഢ സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കാം. പിന്നെ ഗാഢ nitric acid, sodium chloride, calcium oxide എന്നിവയാണ് ഇതിലെ മറ്റു ഓപ്ഷനുകൾ. എന്നാൽ അമോണിയ വാതകവുമായി പ്രവർത്തിക്കുന്നു എന്നതിനാൽ ഗാഢ സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കാൻ കഴിയില്ല. കാൽഷ്യം ഓക്സൈഡ് ആണ് പകരം ഉപയോഗിക്കുന്നത്. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ന്യൂക്ലിയസിന്റെ വലിപ്പം അളക്കുന്നത്. ആറ്റത്തിന്റെ വലിപ്പമാണെങ്കിൽ നമുക്ക് ആങ്സ്ട്രം പറയാം. ഇവിടെ ഓപ്ഷനുകൾ നോക്കാം. ന്യൂട്ടൺ, ആങ്സ്ട്രം, ടെസ്ല, ഫെർമി എന്നിവയാണ് ഓപ്ഷനുകൾ. ഇതിൽ ആറ്റത്തിന്റെ ന്യൂക്ലിയസിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ചെറിയ യൂണിറ്റ് ആയിരിക്കും. അപ്പൊ അതിന്റെ ഉത്തരം വരുന്നത് ഫെർമിയാണ്. ഓർക്കുക, ആറ്റത്തിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആങ്സ്ട്രം ആണ്. ഒരു ഫെർമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ten raise to minus fifteen metre ആണ്. ആൻഡ് the last question, അമ്പതാമത്തെ ചോദ്യം, വാതക തന്മാത്രകൾക്ക് ദ്രാവക തന്മാത്രയേക്കാൾ ചലനവേഗത കുറവായിരിക്കും, തമ്മിലുള്ള അകലം കുറവായിരിക്കും, ആകർഷണ ബലം കുറവായിരിക്കും, ഊർജം കുറവായിരിക്കും. വാതക തന്മാത്രകൾക്ക് ദ്രാവക മീൻ ദ്രാവക തന്മാത്രകളേക്കാൾ ചലനവേഗത കൂടുതലാണ്, തമ്മിലുള്ള അകലം കൂടുതലാണ്, ആകർഷണ ബലം കുറവാണ്, ഊർജം കുറവാണ്, മീൻ ഊർജം കൂടുതലാണ്. സോ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോ ഒരു അൻപത് മിനിറ്റ് സോറി മുപ്പത് മിനിറ്റിനുള്ളിൽ നമുക്കൊരു അൻപത് ചോദ്യം ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. സോ ഇരുപത്തിയാറ് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ അൻപത് ചോദ്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നന്നായി പഠിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചോദ്യങ്ങൾ ഒന്ന് പോസ് ചെയ്ത് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഇനി പരീക്ഷ കഴിഞ്ഞ് U P S A പരീക്ഷ കഴിഞ്ഞ് കാണാം. എല്ലാവർക്കും ഓൾ the best.